ഇന്നത്തെ ഉച്ചയൂണ് ഒരു ഇലയിലാവാമെന്ന് വിചാരിച്ചു. നല്ല ചൂടൻ ചോറ്, പിന്നെ കിളിമീൻ മാങ്ങ ഇട്ട് വച്ചത്. അതെങ്ങനെയാണ് കിളിമീൻ മാങ്ങ ഇട്ട് വെക്കണതെന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കിയാൽ കാണാം. ഇതുണ്ടോ, മാങ്ങ ചെമ്മീനൊന്നും പൊടിഞ്ഞിട്ടൊന്നും മീനൊന്നും പൊടിഞ്ഞൊന്നും പോയില്ല. എനിക്ക് മാങ്ങ ഇട്ട് മീൻ വയ്ക്കണതാണ് ഇഷ്ടം. പിന്നെ ഞാൻ ഒരു ചീരത്തോരൻ. ഇത്രയാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് ഞാൻ കൂണ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത് എക്സ്പയറി ഡേറ്റാണ്. എന്നാൽ കൂണ് കൊണ്ടൊരു ചമ്മന്തി അരയ്ക്കുക. കൂണ് ഞാൻ ചമ്മന്തി അരച്ചു, ചമ്മന്തി ചുട്ടു. അതും ഞാൻ ഇട്ടിട്ടുണ്ട്. പഴയ ഒരു വീഡിയോ ഉണ്ട് എൻ്റെ കൂണ് ചുട്ട് ചമ്മന്തി എന്നുള്ളത്, അത് നിങ്ങളൊന്ന് കാണണം. പിന്നെ ഞാൻ ഒരു കണ്ണിമാങ്ങ ചമ്മന്തി, അതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ചൂട് കാരണം കണ്ണിമാങ്ങ എല്ലാം വീണ് പോവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കണ്ണിമാങ്ങ ചമ്മന്തി അരയ്ക്കാം. ഈ കണ്ണിമാങ്ങ എങ്ങനെ ചമ്മന്തി അരച്ചതെന്ന് വെച്ചാൽ, ഇതിന് ഞാൻ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. കണ്ണിമാങ്ങ രണ്ടായിട്ട് മുറിച്ചിട്ട് മുളക് പൊടി, ഉപ്പ്, 2 ചെറിയ ഉള്ളി, തേങ്ങ ചേർത്തിട്ടില്ല. തേങ്ങ ചേർക്കാതെ അരയ്ക്കുമ്പോൾ തേങ്ങ ചേർത്ത് അരയ്ക്കുന്നതിനേക്കാളും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പച്ചമുളക് ഇടരുത്, മുളക് പൊടി ഇടണം. ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കണം. ഈ പരുവത്തിലുള്ള കണ്ണിമാങ്ങയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ പരുവത്തിലുള്ള കണ്ണിമാങ്ങ. ഇപ്പോഴാണ് ഈ കണ്ണിമാങ്ങയുടെ സീസൺ. ഇതുപോലെ ഒരു ചമ്മന്തി എന്നത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇനി എന്നാ വേണ്ടേ, പപ്പടം കൂടെ ആക്കാം. ഞാനിങ്ങനെ പപ്പടം വറുത്ത് ടിന്നിനകത്തിട്ട് വെച്ചേക്കുക. ഇതുപോലെ കീറി ഇങ്ങനെ അരിഞ്ഞ് വെച്ചേക്കുക. ഒരു പപ്പടം കൂടെ ഇവിടെ ഇരിക്കട്ടെ. ഞാൻ കഴിക്കാൻ പോവാണ്. ഇനി ഞാൻ കഴിക്കാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഊണ്. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങാ ചമ്മന്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മാങ്ങാ ചമ്മന്തി കൂട്ടി ചോറിന് നിങ്ങളെന്തായാലും ഇതുപോലൊരു മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കി നോക്കണേ. ഇത് ചോറുണ്ണാൻ ഇരുന്നിട്ട് ഉണ്ടാക്കിയാലും മതി, അത്രയ്ക്ക് ഈസിയാണ് ഉണ്ടാക്കാൻ. തേങ്ങ അരച്ചുണ്ടാക്കും, തേങ്ങ ഇട്ട് മൂത്ത മാങ്ങ അരയ്ക്കണമല്ലോ, നല്ല ടേസ്റ്റാണ്. ഓക്കെ, ബൈ. നിങ്ങളും ഉണ്ടാക്കണം.